Jasar പോലാണ് എൻ്റെ സ്വന്തം നാടായ പൊവ്വലിൽ എൻ്റെ സ്വന്തം ക്ലബ്ബായ BCCയുടെ നേതൃത്വത്തിൽ ഇന്ന് വലിയ രീതിയിലൊരു ഇഫ്താർ സംഗമം നടക്കുന്നുണ്ട്. നാടിൻ്റെ നാനാഭാഗത്തുള്ളവർ അണിനിരക്കുന്ന ഒരു വിപുലമായ പരിപാടിയാണ്. ഏതായാലും ക്ലബിൻ്റെ ഒരു എളിയ ഭാരവാഹി എന്ന നിലയിൽ ഞാനും സജീവ സാന്നിധ്യമാണ്. ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ക്ലബ്ബുകളും കൂട്ടായ്മകളും സജീവമായി നിലകൊള്ളുന്ന എൻ്റെ നാട്ടിൽ ഒരുപാട് മാതൃകാ പ്രവർത്തനങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ക്ലബ്ബാണ് BCC. തീർച്ചയായിട്ടും ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് എല്ലാവരെയും നാട്ടിലെ നാനാഭാഗത്തുള്ളവരെല്ലാവരും ക്ഷണിച്ചുകൊണ്ട് ഒരു നല്ലൊരു നോമ്പ് തുറ, സമൂഹ നോമ്പ് തുറ ഇന്ന് സംഘടിപ്പിക്കുന്നുള്ളത്. ഏതായാലും ഇൻഷാ അല്ലാ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് അല്ല സനിച്ച ഹൃദയംഗമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നേരെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ കാണിക്കുക. തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഭക്ഷണം തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റമുകൾ ഇന്നത്തെ ഇഫ്താർ സംഗമത്തിന് വേണ്ടി ഒരുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാന ഐറ്റം ഇപ്പോൾ ഇവിടെ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നെയ്ച്ചോർ ബീഫ് കറിയാണ്. നമ്മുടെ പാചകക്കാരൻ നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള സിദ്ദിച്ചാണ്. പാചകക്കാരൻ അദ്ദേഹമാണെങ്കിലും പക്ഷേ ബാക്കി കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തെ സഹായിക്കാൻ BCCയുടെ മെമ്പർമാരൊക്കെ സജീവമായിട്ടുണ്ട്. ആദ്യം അങ്ങനെ ബീഫ് കറി മേക്കിംഗ് ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. ആരോഗ്യകരമായ അസൽ നാടൻ ചേരുവകൾ മാത്രം ചേർത്തുണ്ടാക്കുന്ന അടിപൊളി ബീഫ് കറിയാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ബീഫ് കറി മേക്കിംഗ് ഇങ്ങനെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷ പോലെ തന്നെ ഏറ്റവും നല്ല ബീഫ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ പാചകക്കാരൻ സിദ്ദിച്ചയുടെ പാചക മികവ് ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫ് കറിക്ക് കൂട്ടായുള്ള നെയ്ച്ചോറ് മേക്കിംഗ് ആണ് അടുത്തത്. അങ്ങനെ നെയ്ച്ചോറിന് വേണ്ടി ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്ന അരി എന്ന് പറയുന്നത് ഇഫ്താർ ബിരിയാണി റൈസാണ്. അരിയുടെ മണം പോലെ തന്നെ ഇഫ്താറിലാണെങ്കിൽ ഏറ്റവും രുചികരമായ ബിരിയാണി നെയ്ച്ചോറും അനായാസം തയ്യാറാക്കാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറും വേഗത്തിൽ തന്നെ ഇവിടെ റെഡിയായിട്ടുണ്ട്. പ്രത്യേകം ഇവിടെ എടുത്തു പറയേണ്ടത് BCC club അംഗങ്ങളുടെ നസീമമായ സേവനം തന്നെയാണ്. ചെറുപ്പക്കാർ തൊട്ട് മുതിർന്നവർ വരെയും കേവലം കാഴ്ചക്കാരായി നിൽക്കാതെ വളരെ ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു കൂട്ടായ്മയുടെയും ക്ലബിന്റെയും വിജയം എന്ന് പറയുന്നത് ഇതുപോലുള്ള കൂട്ടായ പ്രവർത്തനം തന്നെയാണ്. നെയ്ച്ചോറ് ബീഫ് കറി അങ്ങനെ റെഡിയായപ്പോൾ അത് കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തിയാണ് ഇവിടെ പാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മറ്റൊരു ഭാഗത്തായി ഉള്ളിബജയും സമൂസയൊക്കെ ഇവിടെ തന്നെ ലൈവായി മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണക്കാരായ കൂലിപ്പണിക്കാർ മുതൽ പ്രവാസികൾ വരെ ഉൾക്കൊള്ളുന്ന നമ്മുടെ BCC club തീർച്ചയായും ആ ക്ലബ് അംഗങ്ങൾ തന്നെ അവരാൽ കഴിയുന്ന സാധ്യമായ തുകകൾ എടുത്തുകൊണ്ട് കൂടെ ഞങ്ങളുടെ ക്ലബിനോട് സഹകരിക്കുന്ന നാട്ടിലെ ഒത്തിരി നല്ല മനസ്സുകളുടെയും സഹകരണം കൊണ്ട് അങ്ങനെയാണ് BCC ഇത്ര നല്ലൊരു മഹത്തായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. അങ്ങനെ സമയം 5 മണിയും പിന്നിട്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ സമൂഹ നോമ്പുതുറക്കുള്ള വിഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. യാത്രക്കാർക്ക് വേണ്ടി പ്രത്യേകം പാർസൽ പാക്കിങ്ങും ഒരുക്കിയിട്ടുണ്ട്. നാട്ടിലെയും മറുനാട്ടിലെയും അതിഥികളൊക്കെ ഇവിടെ BCCയുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിട്ടുണ്ട്. ഓരോ അതിഥികളെയും മികച്ച രീതിയിൽ തന്നെ സ്വീകരിച്ച് ഏറ്റവും നല്ല വിഭവങ്ങൾ ഒരുക്കി നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ തന്നെയാണ് ഇവിടെ BCC ഒരുക്കിയിട്ടുള്ളത്. മാഷാ അല്ലാ, ഞങ്ങൾ ചിന്തിച്ചതിനും എത്രയോ അപ്പുറം ഏറ്റവും നല്ലൊരു ഇഫ്താർ സംഗമം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞു എന്നത് എന്തുകൊണ്ടും സന്തോഷകരമാണ്. ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ പ്രിയപ്പെട്ട നാട്ടുകാർ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ വിവിധ ദിക്കുകളിൽ നിന്ന് ഈ സംഗമത്തിൽ എത്തിച്ചേർന്നത്. അങ്ങനെ BCCയുടെ ഈ മഹത്തായ പ്രവർത്തനത്തെ ചരിത്ര സംഭവമാക്കി തന്ന നിങ്ങൾ എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടേക്ക് അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.